നമ്മൾ ഉപയോഗം കഴിഞ്ഞ് നമ്മളിത് മഷി തീർന്ന് നമ്മുടെ ഉപയോഗം കഴിഞ്ഞ ശേഷം നമ്മളിത് പുറത്തോട്ട് കളയുമ്പോൾ അവിടെ ഒരു ചെടി ഭൂമിയിൽ മുളയ്ക്കുകയാണ്.
വരികയാണ്,
നമ്മളെ കൊണ്ടൊന്നും തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു ചെടി നടാൻ ആർക്കും സമയമില്ലാത്ത കാലഘട്ടത്തിൽ നമ്മളെ പോലെയുള്ളവരിൽ നിന്ന് ഈ പേന വാങ്ങി ഉപയോഗിച്ച് ഒരു പേന വലിച്ചെറിയുമ്പോൾ, ഉപയോഗിച്ച് വേസ്റ്റായി കളയുമ്പോൾ അതിൽ നിന്നും ഒരു ചെടി രൂപപ്പെട്ടു വരുന്നു.
ചെടി വരികയാണ്. ഹായ്, നമ്മളിപ്പോൾ ഉള്ളത് സുരേഷ് ചേട്ടൻ്റെ അടുത്താണ്. സുരേഷ് ചേട്ടനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. എനിക്ക് ശരിക്കും സുരേഷ് ചേട്ടനെ എന്താണ് പേഴ്സണലായിട്ട് ഒരുപാട് കാര്യം, അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് സുരേഷ് ചേട്ടനെ അറിയാം. അപ്പൊ അതുകൊണ്ട് എനിക്കറിയുന്ന കാര്യങ്ങൾ പറയുന്നതിനെക്കാട്ടും നല്ലത് സുരേഷ് ചേട്ടൻ എന്താന്ന് സുരേഷ് ചേട്ടൻ പറയുമ്പോൾ അതിന് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി ഉണ്ടാവും. നമുക്കൊരു കാര്യം ചെയ്യാം, സുരേഷ് ചേട്ടനിലേക്ക് തന്നെ പോവാം. സുരേഷ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
പറയാം, നമസ്കാരം. പിന്നെ സുഖമായിട്ട് പോകണു, കുഴപ്പമൊന്നുമില്ല.
കുറെ കണ്ടിട്ട്
പിന്നെ പേപ്പർ പേനയുടെ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു.
ബിസിയാണ്.
ബിസിയാണ്. നേരത്തെ എന്ന് പറഞ്ഞ ബിസി എന്ന് പറഞ്ഞാൽ ബിസിയല്ല, എങ്കിലും നേരത്തെ അവസ്ഥയിൽ നിന്ന് കുറച്ചൊക്കെ മാറ്റം വന്നു. ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അപ്പോൾ പിന്നെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് രാവിലെ വന്നിരിക്കും, പറ്റുന്ന രീതിയിൽ കുറേശ്ശൊക്കെ ഉണ്ടാക്കും. അങ്ങനെ പേനയിലാണ് ഇപ്പോൾ സജീവമായിട്ട്. ഇത് പഠിക്കുന്ന സമയത്ത് നമുക്കിത് ഉണ്ടാക്കാൻ കൂടുതൽ സാധിച്ചില്ല. കാരണം ഇത് പഠിച്ചു വന്നപ്പോൾ നമ്മുടെ മണ്ടയിൽ എങ്ങനെ നോക്കിയാലും കയറുന്നില്ല. അപ്പോൾ ചില ആൾക്കാരൊക്കെ കൂടുതൽ ഇത് ഉണ്ടാക്കി ബിസിനസ് ചെയ്യലും കാര്യങ്ങളാക്കിയപ്പോൾ നമുക്കും ഇതിലോട്ട് ഇറങ്ങിത്തിരിക്കാം എന്ന് വെച്ച് ഞാൻ നല്ലൊരു ഇരുത്തം ഇരുന്ന് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇപ്പോൾ ഞാനത് വൃത്തിയായിട്ട് ഉണ്ടാക്കാനും കാര്യങ്ങളൊക്കെ തുടങ്ങി.
പേപ്പർ പെന്നിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയാം, ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പേപ്പർ പെന്നിനെ പറ്റി ഒരുപാട് പേര് ചെയ്യുന്നതുണ്ട്. പക്ഷെ സുരേഷ് ചേട്ടൻ്റെ പേപ്പർ പെന്നിന് വേറെയും കുറെ പ്രത്യേകതകളുണ്ട് കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുരേഷ് ചേട്ടൻ ആ പഠിച്ചതിൽ നിൽക്കാതെ സുരേഷ് ചേട്ടൻ്റെതായിട്ടുള്ള കുറേ മോഡലുകൾ സുരേഷ് ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ സാധാരണ കാണുന്ന ഒരു പേപ്പർ പെന്ന് എന്ന് പേപ്പർ പെന്ന്, വിത്ത് പെന്ന്, ഇതെല്ലാം നിങ്ങൾക്ക് അറിയുന്നതാണ്. ഈ വിത്ത് പെന്നിൽ തന്നെ പിന്നെ ക്രിയേറ്റീവായിട്ട് വേറെയും കുറേ മോഡലുകൾ സുരേഷ് ചേട്ടൻ ചെയ്തിട്ടുണ്ട് എന്നാണ് രസം. അതെന്തൊക്കെയാണ് സുരേഷ് ചേട്ടാ? അതായത്
ഇത് നമ്മളിപ്പോൾ ഈ പേപ്പർ പേന പ്രകൃതി സംരക്ഷണ പേനയാണ് പേപ്പർ വിത്ത് പേന എന്ന് പറയുന്നത്. ഇന്നത്തെ കാലഘട്ടം പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കുക. നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൂടുന്നത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ഭൂമിയിൽ ആ ഒരു പേന ഉപയോഗിച്ചിട്ട് നമ്മളത് വേസ്റ്റായിട്ട് വലിച്ചെറിയുമ്പോൾ ഭൂമിയിലത് കിടക്കുന്നു. വർഷങ്ങളോളം ഭൂമിയിൽ കിടന്ന് അത് കിണറ്റിൽ വരുന്ന വെള്ളത്തിലടക്കം അതിൻ്റെ കേടുപാടുകൾ വരുന്നതുകൊണ്ട് ക്യാൻസർ മാതിരിയുള്ള മഹാരോഗം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് പേപ്പർ വിത്ത് പേന എന്ന് പറയുമ്പോൾ ഇതിൽ റീഫില്ലർ മാത്രമേ ഉള്ളൂ, പ്ലാസ്റ്റിക് ആയിട്ട്.
പ്ലാസ്റ്റിക്
നമ്മൾ പേപ്പറാണ് ഇത് ഉപയോഗിച്ചിട്ട് നമ്മളിത് വലിച്ച് കളഞ്ഞാൽ ഇത് മണ്ണിനോട് ചെതൽ പിടിച്ച് പോകും. ചെതൽ പിടിച്ച് പോകുമ്പോൾ പിന്നെ റീഫില്ലർ മാത്രമേ അവിടെ അവശേഷിക്കുള്ളൂ. അപ്പം നമ്മൾ ഈ പേന ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിൻ്റെ പുറകിൽ ഒരു വിത്ത് നിറച്ച് വെച്ചിട്ടുണ്ട്.
വെക്കാൻ. ആ ആ
അതാണ് വിത്ത് പേന എന്നതിനെ പറയുന്നത്.
ഓക്കെ,
അത് പപ്പായ വിത്തായിരിക്കാം, അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ വിത്തായിരിക്കാം, കുറച്ച് പയർവർഗ്ഗങ്ങളായിരിക്കാം ഈ പേനയുടെ വലുപ്പത്തിൽ അതിനകത്ത് പോണത്. അപ്പം നമ്മൾ ഉപയോഗം കഴിഞ്ഞ് നമ്മളിത് മഷി തീർന്ന് നമ്മുടെ ഉപയോഗം കഴിഞ്ഞ ശേഷം നമ്മളിത് പുറത്തോട്ട് കളയുമ്പോൾ അവിടെ ഒരു ചെടി ഭൂമിയിൽ മുളയ്ക്കുകയാണ്.
വരികയാണ്,
നമ്മളെ കൊണ്ടൊന്നും തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു ചെടി നടാൻ ആർക്കും സമയമില്ലാത്ത കാലഘട്ടത്തിൽ നമ്മളെ പോലെയുള്ളവരിൽ നിന്ന് ഈ പേന വാങ്ങി ഉപയോഗിച്ച് ഒരു പേന വലിച്ചെറിയുമ്പോൾ, ഉപയോഗിച്ച് വേസ്റ്റായി കളയുമ്പോൾ അതിൽ നിന്നും ഒരു ചെടി രൂപപ്പെട്ടു വരുന്നു.
ചെടി വരികയാണ്. അതായത് ഇതൊരു ചെറിയ കാര്യം, നമുക്ക് കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് ചെറിയൊരു കാര്യമായിട്ട് തോന്നും. പക്ഷെ ഇതിൽ ഒരുപാട് ടൈപ്പ് ഓഫ് മെസ്സേജുകളുണ്ട്. കാരണം നമ്മൾ പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ തിരക്കുള്ള ഒരു ജീവിതത്തിൽ നമ്മളൊന്നും ചെയ്യുന്നില്ല. പക്ഷെ ഈ പരിസ്ഥിതിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്കും എന്തെങ്കിലും കാര്യമുള്ളൂ. അപ്പോൾ ആ ഒരു സമയത്ത് അതേപോലെ തന്നെ അതൊരു മെസ്സേജ്, അതായത് നമുക്ക് പരിസ്ഥിതിയിൽ ഒരു ചെടി വെക്കാൻ പറ്റും എന്നുള്ളൊരു മെസ്സേജ്. അതേപോലെ തന്നെ നമ്മൾ തീരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമ്മളൊരു പെന്നാണെങ്കിലും ശരി ഒരു കവറാണെങ്കിലും ശരി, ഈസി ആയിട്ട് യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന പല പ്രൊഡക്റ്റുകളുണ്ട്. നമ്മൾ ഉപയോഗിച്ച് അങ്ങനെ വലിച്ചെറിയുന്ന കാര്യങ്ങളുണ്ട്. അത് നാളെ എന്താവും എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കാറില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾക്കുള്ളൊരു സൊല്യൂഷനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേപ്പർ പെന്ന്. ഒന്ന് അതായത് പേപ്പർ പെന്ന് ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ട് എന്താ സുരേഷ് ചേട്ടാ, അതായത് എത്ര സമയം എടുക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ വിലയും കാര്യങ്ങളും വരുന്നത്, എങ്ങനെയാണ് അത് വിൽപ്പന, സുരേഷ് ചേട്ടാ എങ്ങനെയാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത്, അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് സംസാരിക്കാം.
അത് നമുക്ക് ഇങ്ങനത്തെ കേരളത്തിൽ തന്നെ 100ഓളമുള്ള ഒരു ഭിന്നശേഷി ഗ്രൂപ്പുണ്ട്. അംബർല വിത്ത് പേപ്പർ പേന എന്നാണ് ആ ഗ്രൂപ്പിൻ്റെ പേര്. ആ ഗ്രൂപ്പ് വഴി നമ്മൾ ഫേസ്ബുക്ക് പേജുണ്ട്. പിന്നെ അങ്ങനെ പല രീതിയിലും നമ്മളിത് പുറം ലോകത്ത് ജനങ്ങളെ അറിഞ്ഞ് അങ്ങനെ പല ഭാഗത്തുനിന്നും വിളിച്ചിട്ടാണ് ഓരോരുത്തർ 100 പേന 50 പേന നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നത്. ചില ആൾക്കാർ അവരുടെ ബർത്ത്ഡേക്ക്, പിള്ളേരുടെ ബർത്ത്ഡേക്ക് കൂടെ പഠിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ്സിൽ ഒരു 100 പേന അവർ ആ കുട്ടിയുടെ പേരും ബർത്ത്ഡേ എന്നുള്ള പേരും എല്ലാം കൂടി ചെയ്തിട്ട് നമ്മൾ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുക്കാറുണ്ട്.
സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് ചെയ്യും.
അങ്ങനെ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുമ്പോൾ അതിന് നമ്മളൊരു 10 രൂപ ഈടാക്കും 100 പേനയ്ക്ക്. അങ്ങനെ 100 പേന ഒന്നിച്ചാ ചെയ്ത് കൊടുക്കുക.
നമ്മൾ ആ സ്റ്റിക്കറിന്റെ ആ കോസ്റ്റും കൂടി ആഡ് ചെയ്യാം.
സ്റ്റിക്കറിന് അഡീഷണൽ 1 രൂപ വരും നമുക്ക്. അപ്പോൾ അവർ തരുന്ന മാറ്റർ എല്ലാം കൂടി നമ്മൾ അടിച്ചിട്ട് അത് പേപ്പറിൽ തന്നെയാണ് സ്റ്റിക്കർ അടിക്കുന്നത്. അടിച്ച് പേനയിൽ കറക്റ്റായി ഒട്ടിച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ അല്ലാതെ തന്നെ 100 പേന വേണമെന്ന് പറയുമ്പോൾ നമ്മൾ ഏത് രീതിയിലും ഇതിൽ കളർ എല്ലാ രീതിയിലുള്ള കളറുകളും ഉണ്ട്.
കളറുകളുണ്ട്,
അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. സ്ഥാപനത്തിൻ്റെ പേര് വെച്ച് അവരുടെ ലോഗോ വെച്ചിട്ട് അവരുടെ ഫോൺ നമ്പർ വെച്ചിട്ട് ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോൾ വെഡ്ഡിങ് കല്യാണം തന്നെ ആണെങ്കിൽ തന്നെ ചെക്കനും പെണ്ണിൻ്റെ ഫോട്ടോ തന്നാൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
അതും ചെയ്തു കൊടുക്കും. അതായത് ഇതൊക്കെ ഈ ഒരു പെന്നില്ലാന്ന് നിങ്ങൾ ആലോചിക്കണം.
ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മളൊരു വിസിറ്റിംഗ് കാർഡിൻ്റെ മാതിരി ആക്കിയിട്ട് അതിൽ നമ്മൾ ചെക്കൻ്റെ പെണ്ണിൻ്റെ ഫോട്ടോ വെച്ചിട്ട് ഒരു ഗിഫ്റ്റ് മാതിരി അന്ന് വരുന്ന ദിവസം, നേരത്തെ കാലത്തൊക്കെ ഒരു ചോക്ലേറ്റ് കൊടുക്കൽ അല്ലെങ്കിൽ ഒരു ലഡ്ഡു കൊടുക്കലൊക്കെ ആയിരുന്നു. അതിന് പകരം നമ്മുടെ ഒരു പേപ്പർ പേന പുറം ലോകം അറിയാനും ആ കൊടുക്കുന്ന വ്യക്തികൾക്ക് അതൊരു ഉപകാരപ്രദമായി ആവട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്.
ശരി, വളരെ നല്ലൊരു കാര്യമാണ്. ഇതാണല്ലേ നമ്മുടെ വെറൈറ്റി മോഡലുകൾ.
വെറൈറ്റി മോഡലുകളാണ് ഇതൊക്കെ.
ഇതൊക്കെ സുരേഷ് ചേട്ടൻ കണ്ടുപിടിച്ച മോഡലുകളാണ് കേട്ടോ. ഇതൊക്കെ ഓഫീസ് പെന്നാണ്. സംഭവം ഉഷാറാണ്. കാരണം നമ്മൾ സാധാരണ കാണുന്ന ഒരു പേപ്പർ പെന്നിന്റെ മോഡൽ ഇതാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മള് ടോപ്പ് വെച്ചിട്ട്. അപ്പോൾ ഈ പേപ്പർ പെന്ന് യൂസ് ചെയ്തവർക്ക്, അത് ഇങ്ങനത്തെ പേപ്പർ പെന്ന് യൂസ് ചെയ്ത് ചിലവർക്കൊരു നെഗറ്റീവ് തോന്നുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് പോക്കറ്റിലിടാൻ പറ്റില്ല, പോക്കറ്റിൽ കുത്താൻ പറ്റില്ല. അതിനുള്ളൊരു സൊല്യൂഷനാണ് ഈ എന്താണ് ഓഫീസ് പെന്ന്. ഇത് അതിന് നമുക്ക് പോക്കറ്റിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൻ്റെ തന്നെ വേറെ ടൈപ്പ് മോഡലാണ് ഇത്. അതായത് ഒരു മുൾഭാഗം കട്ടി കൂട്ടിയിട്ട് സംഭവം. ഇതൊക്കെ സുരേഷന്റെ ക്രിയേറ്റിവിറ്റിയാണ് കേട്ടോ. അതായത് ഏകദേശം ഒരു 3-4 മോഡലുകളുണ്ട്.
അതിൻ്റെ തന്നെ വേറെ ഒരു മോഡലാണ് ഈ ഒരു ചെറിയ ക്ലിപ്പ് വെച്ചിട്ടുള്ളത്. ഇതൊരു മോഡലാണ്.
ഇതൊരു കുഞ്ഞു പെന്ന് കേട്ടോ. അത് കുട്ടികൾക്ക് പറ്റുന്ന നല്ല രസകരമായിട്ടുണ്ട്. ഇത് കുറച്ച് ക്യൂട്ടായിട്ടുണ്ട് ഈ പെന്ന് കാണാൻ. പെന്നുകളൊക്കെ ഉഷാറാണ്. വേറെ എന്തൊക്കെയാ സുരേഷ് ചേട്ടൻ എന്താ, അതായത് എനിക്കറിയാം, അതായത് സുരേഷ് ചേട്ടന് പെന്നുകളിൽ മാത്രം, അതായത് പെന്ന് പേപ്പർ പെന്ന് ഉണ്ടാക്കുന്ന ഒരു വ്യക്തി മാത്രമല്ല, വേറെ സുരേഷ് ചേട്ടൻ്റെ കഴിവുകൾ വേറെ കുറെ കാര്യങ്ങളുണ്ട്. പ്രൊഡക്റ്റുകളായിട്ടാണെങ്കിലും സുരേഷ് ചേട്ടൻ്റെ അല്ലാതെ ഉള്ള ആക്ടിവിറ്റീസ്, അതായത് സുരേഷ് ചേട്ടൻ സമൂഹത്തിൽ ഇറങ്ങി ചെന്നിട്ട് ചെയ്യുന്ന കാര്യങ്ങളും അത്തരത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ സുരേഷ് ചേട്ടനെ പറ്റിയിട്ടുണ്ട്. അതായത് ശരിക്കും ഒരു പേപ്പർ പെന്നിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരാളല്ല സുരേഷ് ചേട്ടൻ. അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം.
ഞാൻ ഇതല്ലാതെ നമ്മൾ ചവിട്ടികൾ, ഇപ്പം ഇതേപോലെയുള്ള ചവിട്ടികളൊക്കെ നമ്മൾ അടിക്കുന്നുണ്ട് മെഷീനിൽ സ്റ്റിച്ചിങ്.
അത് സുരേഷ് ചേട്ടൻ ചെയ്തൊരു സാധനം തന്നെയാണല്ലേ?
അതെ അതെ, ഇതിങ്ങനെ ചവിട്ടികൾ അടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ LED ബൾബുകൾ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കുടകൾ, സീസൺ ആകുമ്പോൾ എല്ലാ തരം കുടകളും, 2 ഫോൾഡ്, 3 ഫോൾഡ്, കാലം കുടകൾ, കുട്ടികളുടെ കുടകൾ, എല്ലാ തരത്തിലുള്ള നല്ല ക്വാളിറ്റിയുള്ള കിറ്റ് എടുത്തിട്ട് കോഴിക്കോട് നിന്ന് നമ്മളിവിടെ അസംബ്ലി ചെയ്തിട്ട് കൊടുക്കുന്നത്. നമ്മൾ സ്വന്തം ഒറ്റയ്ക്ക് കൈകൊണ്ട് തുന്നി ഉണ്ടാക്കുന്ന കുടകളാണ്. പൂർണ്ണ ഉത്തരവാദിത്വം ഗ്യാരണ്ടിയോട് കൂടിയാണ് നമ്മളിത് കൊടുക്കുന്നത്.
ഇതൊക്കെ ഇപ്പൊ സുരേഷ് ചേട്ടൻ്റെ ഈ കാണുന്ന ഷെഡിന്റെ ഉള്ളിലുള്ള ആക്ടിവിറ്റീസ് ആണ് കേട്ടോ. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സുരേഷ് ചേട്ടൻ ഇവിടെ ഈ ഒരു പേപ്പർ പെന്നിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു മനുഷ്യനല്ല. സുരേഷ് ചേട്ടന്റെ പുറത്തുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതായത് സുരേഷ് ചേട്ടന് സമൂഹത്തിൽ ഇറങ്ങി ചെന്ന് സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമോ? അതായത് സുരേഷ് ചേട്ടൻ ഈ ക്ലാസ് എടുക്കുന്നതും മറ്റേ
ഇതിപ്പോൾ ഞാൻ ഒരു അപകടം പറ്റിയിട്ട് ഇപ്പോൾ ഒരു 10 വർഷത്തോളമായി. ഒരു 3 വർഷത്തോളം ഒരേ കിടപ്പായിരുന്നു. അപ്പോൾ പാലിയേറ്റീവ് പ്രവർത്തകരും മറ്റുള്ളവരുമാണ് നമുക്ക് അന്നൊരു നമ്മളെ ഒന്ന് സഹായിക്കാനും ഉപദേശിക്കാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. 4 ചുവരുകൾക്കുള്ളിലായിരുന്നു നമ്മൾ. പിന്നെ ഇതേപോലെയുള്ള സ്വയം തൊഴിലുകൾ പഠിച്ചു. ഭിന്നശേഷിക്കാരുടെ ഒരു സംഘടനയിൽ നമ്മൾ ഒരു മെമ്പറായി. അങ്ങനെ കുറേ ആൾക്കാരെ നമ്മൾ പരിചയപ്പെടാൻ സാധിച്ചു. അങ്ങനെ ഞാൻ പേപ്പർ പേന, LED bulb, കുടകൾ, ചവിട്ടികൾ, അങ്ങനെയുള്ള സ്വയം തൊഴിലുകൾ, സോപ്പ് പൊടി, പെനോയിൽ, സോപ്പ് ലോഷൻ, അങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മളെമാതിരി നമ്മുടെ പരിസരത്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കുറച്ച് ദൂരത്താണെങ്കിലും ഇങ്ങനെ അപകടം പറ്റി കിടക്കുന്ന ആൾക്കാർക്ക് ഒരു വരുമാനത്തിന് വേണ്ടി ഈ സ്വയം തൊഴിൽ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ വിളിച്ചാൽ ഞാൻ അവിടെ പോയി ചെയ്തു കൊടുക്കും. ഇവിടെ വരാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും അവർക്ക് നമ്മൾ പകർന്നു കൊടുക്കാൻ തയ്യാറാണ്.
ട്രെയിനിങ് കൊടുക്കും.
നമ്മളതിന് അവരിൽ നിന്ന് പ്രതിഫലമൊന്നും ഈടാക്കില്ല. കാരണം നമുക്ക് അനുഭവം വന്ന മാതിരി അവർക്ക് വരാതിരിക്കട്ടെ, അവർ പെട്ടെന്ന് ആക്റ്റീവ് ആവട്ടെ. നേരത്തെ കാലം മാതിരി അല്ല ഇപ്പോൾ. അപ്പോൾ എനിക്കൊരു മുച്ചക്ര സ്കൂട്ടി ഉണ്ട്. ഞാൻ അതിൽ അവർ വീട്ടിൽ ചെന്ന് അവർക്ക് ഞാൻ പഠിച്ച തൊഴിലുകൾ പഠിപ്പിച്ചു കൊടുക്കും.
അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. കാരണം എന്താ പറയുക, കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മളെ കൊണ്ട് അത് പറ്റാവുന്ന രീതിയിൽ ചെയ്യാന്നുള്ളത്. പലവരും ഒതുങ്ങിക്കൂടുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പൊ എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണെങ്കിലും ശരി, നമ്മൾ ചെറിയൊരു കാര്യങ്ങൾക്ക് കൂടി നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ആത്മഹത്യകളൊക്കെ കൂടുന്നൊരു സമൂഹം, അതായത് ഒരു സാഹചര്യമാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പെട്ടെന്നൊരു കാര്യം ഉൾക്കൊള്ളാൻ പറ്റാതെ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയെ തരണം ചെയ്യാൻ പറ്റാത്ത ഒരു തലമുറയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ളവർക്കൊക്കെ ഒരു വലിയൊരു മെസ്സേജാണ് സുരേഷ് ഏട്ടൻ. കാരണം സുരേഷ് ഏട്ടൻ അതായത് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടുള്ള ഒരു കാര്യങ്ങളാണ്. അതായത് സുരേഷ് ഏട്ടൻ കിടന്നതും എണീറ്റ് വന്നതും ഇന്ന് ഈ ഇരിക്കുന്നതും ഇന്ന് എന്താ പറയുക സമൂഹത്തിൽ ഇത്രയും നല്ല ഒരുപാട് ആക്റ്റീവായിട്ട് നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്ര സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്നത്. ഇത്തരത്തില് വലിയൊരു മെസ്സേജാണ് സുരേഷ് ഏട്ടൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പലരും പഠിക്കാനുണ്ട്, അതേപോലെ തന്നെ കാണാനുമുണ്ട് ഇങ്ങനെ കുറെ പേരുടെ ലൈഫ്. അപ്പോ സുരേഷ് ഏട്ടന് ഞാൻ വേറെ കാര്യം ചോദിക്കുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ സുരേഷ് ഏട്ടൻ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രൊഡക്ട്സ് ആണെങ്കിൽ, ഇപ്പൊ ഈ പേപ്പർ പെൻ ആണെങ്കിലും ചവിട്ടി ആണെങ്കിലും പിന്നെ മറ്റേ ബൾബ്, LED bulb, അതുപോലെ കൊടയുടെ സീസൺ അല്ല ഇപ്പോ, സീസൺ ആവുന്ന സമയത്ത് അതിന്റെ ഓർഡറുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്.
ബൾബ്
ഇത്തരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്? അതായത് അതിനുള്ളൊരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഇതുണ്ട്, അതായത് ഉണ്ടാക്കുന്നത് നമുക്ക് വിറ്റഴിക്കാൻ പറ്റുന്നുണ്ട്, അത് എങ്ങനെയാണ് പറ്റുന്നത്, അല്ലെങ്കിൽ അതിന് എന്താണ് ചെയ്യേണ്ടത്?
അതാണ് വലിയൊരു പ്രയാസം. നമുക്കിതൊക്കെ മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് നമുക്ക് അസംബ്ലി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നമ്മളറിയുന്ന കുറേ ആൾക്കാർ പരിസരത്തുള്ളവരും അല്ലാത്തവരും നമ്മൾ കൊറിയറായിട്ട് അവർ പൈസ അക്കൗണ്ടിലോട്ട് ഇടുമ്പോൾ നമ്മൾ അയച്ചു കൊടുക്കും. പക്ഷേ കൂടുതലും നമുക്ക് ചിലവ് കുറവാണ്. ഈ കോവിഡ് കാലം കൂടി ആയപ്പോൾ 2 കൊല്ലമായിട്ട് വളരെ ക്ഷീണത്തിലാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് തുറന്ന് ഇപ്പോൾ ഒരു ആക്റ്റീവായി എന്ന് തോന്നുന്നു. അപ്പോൾ ഈ കൊല്ലം സജീവമാവുന്ന തോന്നുന്നു. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാവരും ഞങ്ങളെപ്പോലെ ഉള്ള ആൾക്കാരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങി അവർക്കൊരു കൈത്താങ്ങാവണമെന്നാണ് എൻ്റെ ഒരു അപേക്ഷ.
ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യാൻ തയ്യാറാവുമ്പോൾ, അതായത് ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അത് നിർബന്ധമായിട്ട് വേണ്ട ഒരു കാര്യം. കാരണം അതാണ് അവർക്ക് കിട്ടുന്ന ഒരു ഊർജം, എനർജി. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഏട്ടൻ നേരത്തെ പറഞ്ഞു, സുരേഷ് ഏട്ടൻ ആ ഒരു അവസ്ഥയിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ ഭയങ്കര എനർജറ്റിക് ആയിട്ട് ഇരിക്കുകയാണ്. ആ ഉയർന്നു വന്ന ആ ഒരു സംഭവം നമ്മൾ തളർത്തരുത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം നമ്മളെ കൊണ്ട് കഴിയാവുന്നതിന്റെ മാക്സിമം ഇവരെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക, അത് നമ്മൾ വാങ്ങി ഇവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അത് എല്ലാവരും എന്താ പറയുക, നിർബന്ധമായിട്ട് ചെയ്യണം തന്നെ ഞാൻ പറയും. കാരണം ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങളൊക്കെ ഉപയോഗിക്കണം. അതായത് നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണത്. കാരണം നമുക്കാണെങ്കിലും പ്രകൃതിക്കാണെങ്കിലും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സുകളാണ് ഇത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഇത് റിക്വസ്റ്റ് ആണ്. ഓക്കെ.